ഹായ് കൂട്ടുകാരെ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ക്യാരറ്റ് കൊണ്ടുള്ള ഒരു വടയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. ക്യാരറ്റ് വട തയ്യാറാക്കാനായിട്ട് കഴുകി വൃത്തിയാക്കിയ ക്യാരറ്റ് നമുക്ക് ചീകിയെടുക്കാം. ക്യാരറ്റ് ഞാൻ ചീകിയെടുത്തു. ചീകി വെച്ച ക്യാരറ്റ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്കിനി ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് മൂന്ന് പച്ചമുളക് പൊടി പൊടിയായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം, വലിയ ജീരകമാണിത്. ഒരു നുള്ളു കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഉപ്പ് പൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഗോതമ്പ് പൊടി ചേർക്കാം. ഗോതമ്പ് പൊടി ചേർത്തിട്ട് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഗോതമ്പ് പൊടി കൂടി ചേർക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്തത്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. ക്യാരറ്റിൽ വെള്ളമുള്ളത് കൊണ്ട് വെള്ളമൊഴിക്കേണ്ട ആവശ്യമില്ല. ഗോതമ്പ് പൊടി ചേർക്കുന്നതിന് അളവൊന്നുമില്ല. കയ്യിൽ ഒട്ടിപ്പിടിക്കാത്ത പരുവമാവുന്നത് വരെ ചേർത്താൽ മതിയാകും. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി നമുക്ക് കൈ കഴുകിയിട്ട് ഇതിനെ ഉരുളകളാക്കിയെടുക്കാം. ഞാനിതിലേക്ക് കറിവേപ്പില ചേർക്കാൻ മറന്നുപോയി. കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് ഇപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തു. ഇനി ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. പാൻ ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി കയ്യിലേക്ക് കുറച്ച് വെള്ളമോ എണ്ണയോ തൂത്തിട്ട് ഇതുപോലെ ഉരുളകളാക്കിയെടുത്ത് ഒന്ന് ചപ്പിച്ചെടുക്കാം.
ഇതുപോലെ എല്ലാം ഉരുട്ടി ചപ്പിച്ചെടുക്കണം. ഇനി എണ്ണ തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം തിളച്ച എണ്ണയിലേക്ക്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്, ഹെൽത്തിയാണിത്. എല്ലാം ഇട്ട് കൊടുത്തു. ചെറു തീയിലാണിത് ചുട്ടെടുക്കാനുള്ളത്. ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. ക്യാരറ്റ് കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ വീണ്ടും വീണ്ടും അവർ ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണിത്, ഹെൽത്തിയാണ്. ഇത് ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. ഇതെല്ലാം ഞാനിപ്പോൾ മറിച്ചിട്ട് കൊടുത്തു. മറു സൈഡും കൂടി മൂത്ത് വരട്ടെ. ക്യാരറ്റ് വടയെല്ലാം മൂത്ത് വന്നു. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank.